ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് കുറച്ച് തിരക്ക് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ തിരക്ക് പിടിച്ച കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു unboxing video കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എണീച്ചു. കുറച്ച് കൂടുതൽ കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഞാൻ നേരത്തെ എണീറ്റിട്ട് പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ നേരത്തെ തന്നെ. അപ്പോൾ ഇതാ ഒരു 6 മണി 7 മണിയൊക്കെ ആകുമ്പോൾ നല്ല വെളിച്ചം വെച്ചപ്പോൾ ഞാൻ ജനലൊക്കെ തുറന്നിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇന്ന് ഉമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു, നാത്തൂനും അളിയനും എല്ലാവരും കൂടി ഇന്ന് നേരത്തെ തന്നെ 8 മണിക്ക് ട്രെയിനിന് കോയമ്പത്തൂരിൽ നിന്ന് കയറുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നേരത്തെ എത്തും. അപ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കണം. അപ്പോൾ കുറച്ച് തിരക്ക് പിടിച്ച സമയമാണ് കേട്ടോ ഇത്. അപ്പോഴേക്കും ഞാൻ ചായക്കുള്ള വെള്ളം പാല് അടുപ്പത്തേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിതാ നൂൽപുട്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള പൊടിയൊന്ന് ആദ്യം ഒന്ന് വാട്ടിയെടുക്കണം. അതിനുള്ള പൊടി ഞാനിതാ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുപ്പത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് ചൂടാക്കാനായിട്ട്. അപ്പോൾ ഇനി ഈ പൊടിയിലോട്ട് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം നല്ല തിളച്ച വെള്ളം നമ്മൾ നൂൽപുട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ, നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ പൊടിയിലേക്ക്. അപ്പോൾ നമുക്ക് നേരെ കിട്ടില്ല. നന്നായി തിളയ്ക്കരുത് വെള്ളം. ജസ്റ്റ് ബബിൾസ് വരില്ലേ, അതായത് അടിയിൽ നിന്ന് ചെറിയ ബബിൾസ് വരുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ഇടയിൽ കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലോ വെളിച്ചെണ്ണയോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്നിട്ടിതാ ഞാൻ മരത്തിൻ്റെ കയ്യിലില്ലേ അതിൻ്റെ ബാക്ക് വെച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ ആക്കിയെടുക്കുന്നത്. നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് കുഴഞ്ഞ് കിട്ടും ഇങ്ങനെ ആക്കുമ്പോൾ. എന്നിട്ട് ഞാനിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അത് നന്നായി തന്നെ പൊടിയൊന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ അതാ ഞാൻ അടിച്ചു വരാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ തുടയ്ക്കാൻ ഇന്ന് നിന്നില്ല, കാരണം അധികം അഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കൂടുതൽ പണിയുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഞാൻ അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇതാ ചായ ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കപ്പിലോട്ട് ഒഴിച്ചിട്ട് പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെയാണ് കേട്ടോ ചായ കുടിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മുറ്റടിക്കലും എല്ലാം തന്നെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അടുക്കളയിലേക്ക് കയറിയത്. അപ്പോൾ അവരൊക്കെ വരുമ്പോൾ മുറ്റമൊക്കെ വൃത്തികേടായി കിടക്കുമ്പോൾ ഒരു ബോറല്ലേ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ മുറ്റമൊക്കെ അടിച്ച് ഉള്ളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് റൂം മാത്രം ക്ലീൻ ചെയ്തിട്ടില്ല, അവിടെ കുട്ടികൾ ഉറങ്ങുന്നത് കൊണ്ട്. എന്നിട്ടിതാ ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പാകത്തിനുള്ള വേവൊക്കെ ആയിട്ടുണ്ട്, മൂടി വെച്ചിട്ടായിരുന്നല്ലോ. ഇനി ഇതാ പാത്രത്തിലോട്ട് ഞാൻ എണ്ണ തടവി കൊടുക്കുകയാണ് എല്ലാ പാത്രത്തിലോട്ടും.
ഇനി ഇതാ നൂൽപുട്ടിനുള്ള മാവ് പീച്ചി തുടങ്ങാം. അപ്പോൾ നൂൽപുട്ടിൻ്റെ മാവിൻ്റെ പരുവെന്ന് പറയുന്നത് ഒരുപാട് അങ്ങോട്ട് കട്ടിയാവാനും പാടില്ല, എന്നാൽ ലൂസാവാനും പാടില്ല കേട്ടോ. ആ ഒരു പാകത്തിന് വേണം നമ്മൾ പീച്ചി എടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഹാർഡായി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തിരിക്കുമ്പോൾ കിട്ടില്ല കേട്ടോ, പെട്ടെന്ന് കിട്ടില്ല. നല്ല ലൂസാക്കരുത്, എന്നാൽ അങ്ങോട്ട് ടൈറ്റ് ആക്കാനും പാടില്ല. അപ്പോൾ നൂൽപുട്ടൊക്കെ ആവുന്നതിന് മുന്നേ തന്നെ ഇവരെത്തി കേട്ടോ. പെട്ടെന്ന് ഒരു 9 മണിയാകുമ്പോഴത്തേനും എത്തിയവർ. അപ്പോൾ ദാ ഞാൻ നൂൽപുട്ടിനൊന്നും തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കറി, തേങ്ങാപ്പാൽ മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ തലേ ദിവസത്തെ കത്രിക്കായ കറി ഉണ്ടായിരുന്നു, അത് കൂട്ടി അവർ കഴിച്ചു. പിന്നെ ഞങ്ങൾ മെല്ലെയാണ് കേട്ടോ ഇരുന്നത്, അളിയനും മുജിക്കയും മാത്രമാണ് ഫസ്റ്റ് ഇരുന്നത്. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് അവർ കോണിക്കഴിക്ക് പോയി കേട്ടോ, അതായത് വാപ്പാൻ്റെ അടുത്തേക്ക് പോയി. അപ്പോഴേക്കും ഇതാ എനിക്കുള്ള കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവരെ ഒന്ന് കട്ട് ചെയ്ത് നോക്കിയതിന് ശേഷമേ നമ്മുടെ കയ്യിൽ തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊന്ന് അഴിച്ച് നോക്കുകയാണ് കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ ട്രൈപ്പോഡും അതുപോലെ റിംഗ് ലൈറ്റും ആണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സംഭവം കിട്ടിയത് ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യാന്ന് പോലും എനിക്കിതറിയില്ല കേട്ടോ. അങ്ങനെ അത് പെട്ടെന്ന് വാങ്ങി വെച്ചിട്ട് ഞങ്ങൾ നേരെ കുളിച്ച് റെഡിയായി പെട്ടെന്ന് തന്നെ കല്യാണത്തിന് പോവുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ ഞങ്ങൾ കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ മണ്ഡപത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു കല്യാണത്തിന്. ഭക്ഷണം കഴിക്കാനൊക്കെ ക്യൂ നിൽക്കുകയായിരുന്നു കേട്ടോ, അത്രയ്ക്ക് തിരക്കായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഇതപ്പോൾ ഞങ്ങൾ തിരിച്ച് മണ്ഡപത്തിലേക്ക് മുകളിലേക്ക് കയറിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങളിതവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണിതാ പെണ്ണും ചെക്കനും പോവുകയാണ് കേട്ടോ, ഇറങ്ങി പോകുന്ന സീനാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഗ്യാപ്പിലൊന്ന് വീഡിയോ എടുത്തതാണ്. ഇത് ഇക്കാൻ്റെ കൂടെ പണിയെടുക്കുന്ന ആളുടെ പെങ്ങളുടെ മോളുടെ കല്യാണമായിരുന്നു കേട്ടോ. അതിനാണ് ഞങ്ങൾ പോയത്. അപ്പോൾ പെണ്ണും ചെക്കനും ഇറങ്ങിയതിന് ശേഷം സ്റ്റേജിലുള്ള പൂക്കളൊക്കെ കണ്ടതും ഇവർ പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതവർ റെഡും വൈറ്റും മാത്രമേ പറിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ റയനോട് ബാക്കിയുള്ള കളേഴ്സ് ഏതൊക്കെയുള്ളത് വെച്ചാൽ ഒക്കെ പറിച്ചെടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ റയയും ഇതാ തനിമോള് ഇത് അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. റയയും വേറൊരു കുട്ടിയുണ്ടായിരുന്നു, ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടി. ആ കുട്ടിയും കൂടിയും പോയിട്ട് പൂവൊക്കെ പറിച്ചു കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് താ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ടോ, ഇതിൻ്റെ ഒന്ന് ABCD അറിയാതെ ഇതെന്താ ചെയ്യാന്നറിയാതെ മുജുക്ക ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് എന്ന് സത്യം പറഞ്ഞാൽ എനിക്കും അറിയില്ല, മുജുക്കാക്കും അറിയില്ല. അപ്പം ഞങ്ങൾ ഇതൊന്ന് എങ്ങനെയൊക്കെ ആക്കുക എന്നറിയില്ല. പിന്നെ ഞങ്ങളിതൊന്ന് സെർച്ച് ചെയ്ത് നോക്കുകയും ചെയ്തില്ല കേട്ടോ, ഇതെന്താണ് ചെയ്യേണ്ടതെന്നൊന്നും ഞങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയില്ല. അപ്പോൾ ഇതാ മുജിക്കതിപ്പോൾ ഇത് ഇങ്ങനെ അഴിച്ച് നോക്കുകയാണ് കേട്ടോ, ഇതെങ്ങനെയാണ് എത്ര ഹൈറ്റ് ഉണ്ട് എന്ന് നോക്കുകയാണ്. നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ട്രൈപ്പോഡ് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതാ കണ്ടോ, ഇത്രയ്ക്ക് ഹൈറ്റ് ഉണ്ട് കേട്ടോ. അതിലും മുകളിലുണ്ട്. ഏകദേശം സീലിങ്ങിൻ്റെ അടുത്ത് വരെ എത്തി കേട്ടോ ഇതിൻ്റെ ഹൈറ്റ്. കണ്ടോ, കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം ഇതിൻ്റെ ഹൈറ്റ് ഉണ്ട് എന്നുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞ് ഇതാ റിംഗ് ലൈറ്റ് സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. റിംഗ് ലൈറ്റ് സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ കോമഡി. എന്താണെന്ന് വെച്ചാൽ റിംഗ് ലൈറ്റ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് അറിയില്ല. അപ്പോൾ അതാ നോക്കിക്കോട്ടോ, റിംഗ് ലൈറ്റ് എങ്ങനെ സെറ്റ് ചെയ്യുന്നത് ഇത് നോക്കിക്കോ. ഇത് കണ്ടോ, ഇത് റിംഗ് ലൈറ്റിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഇത് ഫിറ്റ് ചെയ്യുന്നത്. ശരിക്കും ഇത് റിംഗ് ലൈറ്റിൻ്റെ ഉള്ളിലല്ല ഫിറ്റ് ചെയ്യുന്നത്, അതിൻ്റെ അടിയിലാണ് കേട്ടോ ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം മുജുക്ക പറയുന്നുണ്ട്, ഇതിപ്പോൾ എങ്ങനെ നോക്കിയാലും ഫോൺ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കണില്ലല്ലോ, ഇതെന്താണ് ഇപ്പോൾ ഇതിങ്ങനെ വീണ് വീണ് പോണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാനും ചോദിക്കുന്നുണ്ട്, ഈ റിംഗ് ലൈറ്റ് ചെരിയുമല്ലോ, ഇതെന്താ ചെരിയാതെ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കണതെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഞാൻ റൈമോളോട്, റൈമോളെ ഇതിൻ്റെ പെട്ടിയൊന്ന് എടുക്കുക എന്ന് പറഞ്ഞത് കേട്ടോ. അതിൽ നോക്കിയപ്പോഴാണ് സംഭവം പിടികിട്ടിയത്. അവസാനം ഇതൊക്കെ സെറ്റ് ചെയ്ത് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ അറിയുന്നത്, ഇത് അടിയിലാണ് വരേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെയാണ് ആദ്യം ഞങ്ങൾ സെറ്റ് ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോഴാണ് കേട്ടോ ഇത് കറക്റ്റ് ആയത്. സത്യം പറഞ്ഞാൽ ഇത് കിട്ടിയപ്പോൾ വല്ല കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ അവസ്ഥയായി ഞങ്ങളുടെ. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ അളിയനും താത്തയും എല്ലാവരും കുട്ടികളും എല്ലാവരും വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊന്നും ഉണ്ടാക്കിയിരുന്നില്ല, കാരണം കല്യാണത്തിനും പോക്കും ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്നും ഉണ്ടാക്കിയിരുന്നില്ല കേട്ടോ രാത്രി. അപ്പം ഞങ്ങളങ്ങനെ മന്തി ഓർഡർ ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. ഒരു ഫുള്ള് മന്തിയും പെരി പെരി അൽഫാമുമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതൊക്കെ ഞാൻ വിളമ്പി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ കഴിക്കുമ്പോൾ തന്നെ സമയം 10 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ നന്നായി തന്നെ വിശന്നിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ മയോനൈസും പിന്നെ ഇതാ സാലഡുമാണ് കേട്ടോ ഉള്ളത്, വെജിറ്റബിൾ സാലഡ്. അതിലൊന്നുമില്ല, കുക്കുംബറും ക്യാരറ്റും പിന്നെന്താ ക്യാബേജ് മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ റെഡ് കളറ് ചട്നി ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരും തന്നെ കഴിക്കാനിരിക്കുകയാണ്. ഇങ്ങനെ എല്ലാവരും വട്ടത്തിൽ നിലത്തിങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോഴുള്ള സുഖം വേറെ ഒന്നിനും തന്നെ കിട്ടില്ല കേട്ടോ. ടേബിളിലിരുന്നാലൊന്നും നമുക്ക് ആ ഒരു സുഖം കിട്ടില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ ഇപ്പോൾ ഇതാ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നല്ല തിരക്ക് പിടിച്ച ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.